നമസ്കാരം. അടുത്ത ആഴ്ച മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ചില വിവരങ്ങളും ആ, ന- അഞ്ച് Breakout സ്റ്റോക്കുകളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ, നമുക്കറിയാം, കഴിഞ്ഞ മൂന്നാലാഴ്ചകളായി, ഏതാണ്ട് നാലാഴ്ചകളായി മാർക്കറ്റ് നല്ല രീതിയിലാണ് ആ, കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല സെക്ടറുകൾ, ഡിഫൻസ്, ഓട്ടോ, ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്കുകൾ ഒക്കെ നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പ്രധാനമായിട്ടും മാർക്കറ്റിനെ നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാർക്കറ്റ് കഴിഞ്ഞ ആഴ്ച വീണ്ടും ഹൈ കട്ട് ചെയ്തു. ഏതാണ്ട് പതിനാറ് പ്രാവശ്യത്തോളമാണ് മാർക്കറ്റ് ഇപ്പോൾ ഹൈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നത്. ഓരോ ആഴ്ചയിലും ഓരോ ദിവസവും ഹൈ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് സെൻസെക്സ് ഏതാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റോളം കഴിഞ്ഞ ആഴ്ച പ്ലസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റി ഏതാണ്ട് നൂറ്റി എഴുപത്തെട്ട് പോയിന്റോളം പ്ലസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഈ ആഴ്ച ഫ്ലാറ്റ് ആയിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ I T, F M C G സെക്ടറാണ് ഏറ്റവും നല്ല രീതിയിൽ കയറിയത്. അതുപോലെ തന്നെ ഓട്ടോയാണ് ഏറ്റവും താഴെ, ഒരു ശതമാനം താഴെ ക്ലോസ് ചെയ്തത്. അതുകൂടാതെ നമ്മുടെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഡേറ്റ വെള്ളിയാഴ്ച വന്നിരുന്നു. ഇൻഫ്ലേഷൻ നല്ല രീതിയിൽ കൂടുതലായിട്ടാണ് ഡേറ്റാസ് കാണിക്കുന്നത്. ഇത് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യാനുള്ള റിസർവ് ബാങ്കിന്റെ തീരുമാനത്തെ വൈകിപ്പിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റ വളരെ നല്ല ഡേറ്റയാണ് പുറത്തു വന്നത്. നെഗറ്റീവ് ഡേറ്റ വരുന്നുണ്ടെങ്കിൽ പോലും പോസിറ്റീവ് സെന്റിമെന്റ്സ് നിന്ന് നിൽക്കുന്ന മാർക്കറ്റിൽ അതെല്ലാം ഡിസ്കൗണ്ട് ആയി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിഫ്റ്റിയുടെ ലെവൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് മുകളിൽ കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്യാൻ സാധിച്ചു. അതിനൊരു ഇനിയൊരു റെസിസ്റ്റൻസ് കാണുന്നത് ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് എണ്ണൂറ് ലെവലിലാണ്. സപ്പോർട്ട് ഉള്ളത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റമ്പത്, ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്, ഇരുപത്തിനാലായിരം ലെവലിലാണ്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടിലാണ് ക്ലോസ് ചെയ്തത്. റെസിസ്റ്റൻസ് കാണുന്നത് അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്, അമ്പത്തിരണ്ട് തൊള്ളായിരം ലെവലിലാണ്. അതുപോലെ തന്നെ സപ്പോർട്ട് കാണുന്നത് അമ്പത്തിരണ്ടായിരം, അമ്പത്തൊന്ന് അറുന്നൂറ് ലെവലിലാണ് സപ്പോർട്ട് കാണുന്നത്. ഇനി നമുക്ക് അടുത്ത ആഴ്ചയിലെ പ്രധാന മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടുള്ള ന്യൂസ് അമേരിക്കയിലെ മുൻ പ്രസിഡന്റിനെ നേരെ ഒരു വധശ്രമം ഉണ്ടായെന്നുള്ളതാണ്. രാഷ്ട്രത്തലവന്മാർക്ക് നേരെ നടക്കുന്ന ആക്രമണം ആ രാജ്യത്തെ ഇൻഡെക്സുകളെ വളരെ മോശമായി ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് മദർ മാർക്കറ്റ് എന്നറിയപ്പെടുന്ന അമേരിക്കയിൽ ഇങ്ങനെ ഒരു ശ്രമം നടന്നത് ആഗോളതലത്തിൽ ഒരു സെൽ ഓഫിന് കാരണമാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇനിയുള്ള ന്യൂസ് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റാണ്. ബഡ്ജറ്റിനെ സംബന്ധിച്ച് വരുന്ന ഓരോ ന്യൂസും അല്ലെങ്കിൽ അത് ഓരോ സെക്ടറുകളെ സംബന്ധിക്കുന്ന ന്യൂസുകളും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ മറ്റൊന്ന് ക്യൂ വൺ ഏണിങ്സ് ആണ്. കമ്പനികളെല്ലാം റിസൾട്ട് പ്രഖ്യാപിച്ചു തുടങ്ങി. ടി സി എസിന്റെ റിസൾട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു. അതേ തുടർന്ന് ടി സി എസ് നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് കാഴ്ചവെച്ച്. ഈ ആഴ്ച പ്രധാനപ്പെട്ട മറ്റ് കമ്പനികളുടെയൊക്കെ റിസൾട്ട് വരാനുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഡേറ്റ വരാനുള്ളത് പതിനഞ്ചാം തീയതി ഹോൾസെയിൽ ഇൻഫ്ലേഷൻ ഡേറ്റ വരും. അതുപോലെ തന്നെ ബാലൻസ് ഓഫ് ട്രേഡ് ഡേറ്റയും പതിനഞ്ചാം തീയതി വരുന്നുണ്ട്. ഇനി ഗ്ലോബൽ മാർക്കറ്റിന്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ചൈനയിലെ ജി ഡി പി പതിനഞ്ചാം തീയതി വരും. അതുപോലെ ചൈനയിലെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ റീറ്റെയിൽസ് ഡേറ്റ പതിനഞ്ചാം തീയതി തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ചാം തീയതി തന്നെ യു എസിന്റെ ഫെഡ് ചെയർമാന്റെ ഒരു സ്പീച്ച് ഉണ്ട്.
പതിനാറാം തീയതി U S retail sales data വരും. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക്സിന്റെ പോളിസി മീറ്റിംഗ് ജൂലൈ പതിനെട്ടാം തീയതിയുണ്ട്. ജപ്പാന്റെ balance of trade data July പതിനെട്ടാം തീയതി തന്നെയുണ്ട്. അതുകൂടാതെ തന്നെ ജപ്പാനിലെ ഇൻഫ്ലേഷൻ ഡേറ്റ വെള്ളിയാഴ്ച പത്തൊമ്പതാം തീയതി വരുന്നുണ്ട്. ഇത്രയും ഡേറ്റകളാണ് പ്രധാനമായും മാർക്കറ്റിനെ അടുത്ത ആഴ്ച സ്വാധീനിക്കാൻ സാധ്യതയുള്ള വിവരങ്ങൾ. ഇനി മറ്റൊന്ന് ക്യൂ വൺ റിസൾട്ടിന്റെ കാര്യം പറഞ്ഞു. തിങ്കളാഴ്ച H D F C management, asset management, H D F C life insurance, ജിയോയുടെ റിസൾട്ടാണ് വരാനുള്ളത്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ബജാജ് ഓട്ടോ, എൽ ആൻഡ് ടി ഫിനാൻസിന്റെയാണ് പ്രധാനപ്പെട്ട ഡേറ്റ റിസൾട്ട് വരാനുള്ളത്. ബുധനാഴ്ച Asian paint, L T I Mindtree. വ്യാഴാഴ്ച ഇൻഫോസിസിന്റെ റിസൾട്ട് വരാനുണ്ട്. അതുപോലെ CEAT, Reliance industrial infrastructure, L and T technology service അതുപോലുള്ള കമ്പനികളുടെ വരുന്നുണ്ട്. അതുപോലെ ഫ്രൈഡേ പത്തൊമ്പതാം തീയതി റിലയൻസിന്റെ ഡേറ്റ വരുന്നുണ്ട്. അതുപോലെ UltraTech cement, Wipro, B P C L, I C I C Lombard insurance റിസൾട്ടാണ് വരാനുള്ളത്. അതുപോലെ തന്നെ ശനിയാഴ്ച വരാനുള്ള result H D F C bank, Kotak bank, yes bank. ഇത് ഇത്രയും റിസൾട്ടാണ് വരുന്ന ആഴ്ച പ്രധാനമായും വരുന്നത്. വേറെ ഒരുപാട് കമ്പനികൾ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരം കമ്പനികളുടെ റിസൾട്ടാണ് മാർക്കറ്റിനെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ളത്. അടുത്തത് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളാണ്. ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ എടുക്കുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റിൽ ഒരു കറക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ ബ്രേക്ക്ഔട്ട് ഒക്കെ ഫോൾസ് ബ്രേക്ക്ഔട്ട് എന്നുള്ള രീതിയിൽ തിരിച്ച് താഴേക്ക് സെല്ലിംഗ് വരും. അതുകൊണ്ട് ഇനി വരുന്ന ആഴ്ചകളിൽ, വരുന്ന ദിവസങ്ങളിൽ കഴിവതും ഈ ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളുടെയൊക്കെ ക്വാണ്ടിറ്റി, പൊസിഷൻ സൈസിങ് വളരെ സൂക്ഷിച്ച് വേണം. വളരെ ക്വാണ്ടിറ്റി കുറച്ച് മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള സ്റ്റോക്കുകളിൽ ഇനി പൊസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. മാർക്കറ്റ് ഹയർ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി ബഡ്ജറ്റിനോടനുബന്ധിച്ച് വരുന്ന ഡേറ്റകളെല്ലാം പോസിറ്റീവ് ആണെങ്കിൽ പോലും ഇത്തരം സെക്ടറുകളെ സംബന്ധിച്ചുള്ള എല്ലാം അത്തരം കമ്പനികളുടെ പ്രൈസിലൊക്കെ ഡിസ്കൗണ്ടഡ് ആണ്. അപ്പോൾ അത്തരം സ്റ്റോക്കുകളിൽ നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റി എടുക്കുന്ന വളരെയധികം ശ്രദ്ധിച്ചു വേണം. പിന്നെ അടുത്ത ആഴ്ച വരാനുള്ള ഡേറ്റകൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഇൻഫ്ലേഷൻ ഡേറ്റ നെഗറ്റീവായിട്ടാണ് വന്നത്. അതുപോലെ ട്രംപിന്റെ ഒരു വധശ്രമം നടന്നത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ മാർക്കറ്റ് വളരെ മോശമായിട്ട് റിയാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പൊസിഷൻ എടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ ടെക്നിക്കലി നമുക്ക് ഇതുപോലെ തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ ബ്രേക്ക്ഔട്ട് ലെവലിലുണ്ട്. കാരണം മാർക്കറ്റ് ബുള്ളിഷ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളുണ്ട്. പക്ഷേ ഇത്തരം ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ ഏതെങ്കിലും നെഗറ്റീവോടുകൂടി ഇത്തരം ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ ഏതെങ്കിലും നെഗറ്റീവ് ന്യൂസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് തിരിയുന്നതായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ കാണാറുണ്ട്. അപ്പോൾ ഈ ബുള്ളിഷ് മാർക്കറ്റിൽ ഇതുപോലെ നെഗറ്റീവ് ന്യൂസുകൾ, അത് വളരെ സ്ട്രോങ് ആയിട്ട് വരുന്ന നെഗറ്റീവ് ന്യൂസുകൾ മാർക്കറ്റിലൊരു ട്രെൻഡ് റിവേഴ്സലിനൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് ഈ ബഡ്ജറ്റിനോടനുബന്ധിച്ച് ഉള്ള ഈ ന്യൂസുകളെല്ലാം പോസിറ്റീവായിട്ട് മാർക്കറ്റിനെ നയിക്കുന്നത് കൊണ്ട് പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ളൊരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനാവില്ല. ആഗോളതലത്തിലെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം മാർക്കറ്റുകൾ നല്ല പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എവിടെയെങ്കിലും ഒരു സെല്ലിങ് തുറന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ബ്രേക്ക്ഔട്ട് സ്റ്റോക്കിനെ സമീപിക്കേണ്ടത്. വീണ്ടും പൊസിഷൻ സൈസിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള ദിവസങ്ങളാണ് ഇനി വരുന്നത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ സ്റ്റോക്ക് പവർ മെക്കാണ്. ഏതാണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപതിന് മുകളിൽ സ്റ്റോക്ക് കുറച്ചുകൂടെ ബുള്ളിഷ് ആവാനുള്ള സാധ്യതയുണ്ട്. സ്റ്റോപ്പ് ലോസ് കാണുന്ന അയ്യായിരം ലെവലുകളിലാണ്. ഇനി മറ്റൊരു സ്റ്റോക്ക് മണപ്പുറമാണ്. മണപ്പുറം ഒരു ബ്രേക്ക്ഔട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റോക്കാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് നാൽപ്പത് റേഞ്ചിലാണ് ഒരു ബ്രേക്ക്ഔട്ട് ഇനി കാണുന്നത്.
സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണുന്നത് വൺ നയൻറ്റി ലെവലാണ്. ഇനി മറ്റൊരു stock K P I tech ആണ്. വീണ്ടും ഇത് ബ്രേക്ക് ഔട്ട് ലെവൽ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സ്റ്റോക്കാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത് ലെവലിൽ നിൽക്കുകയാണ് ഈ സ്റ്റോക്ക്. അതിന് ഹൈ കട്ട് ചെയ്ത് പോയാലൊരു ചെറിയ സാധ്യതയുണ്ട്, ഒരു ബുള്ളിഷ് സാധ്യതയുണ്ട്. ആയിരത്തി എഴുന്നൂറ് ലെവലാണ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നത്. മറ്റൊന്ന് എസ് ജെ വി എൻ ആണ്. എസ് ജെ വി എൻ അടുത്ത ബ്രേക്ക് ഔട്ട് ഒരു വൺ സിക്സ്റ്റി ലെവലിന് മുകളിലേക്കുള്ള ഒരു ക്ലോസിംഗ് ആണ് എസ് ജെ വി എന്റെ ഒരു ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത്. സ്റ്റോപ്പ് ലോസ് കാണുന്നത് ഒരു വൺ ട്വന്റി ലെവലാണ്. മറ്റൊരു സ്റ്റോക്ക് ദീപക് നിട്രേറ്റ് ആണ്. അടുത്തൊരു ബ്രേക്ക് ഔട്ട് ലെവൽ വെയിറ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് ലെവൽ ഒരു ബ്രേക്ക് ഔട്ട് ആയിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി നാനൂറ്റി എൺപത് നാനൂറ്റി അറുപത് ലെവലാണ് ഇതൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണാവുന്നത്. ബ്രേക്ക് ഔട്ട് സ്റ്റോക്കുകളാണ്. ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് സ്ക്രീനറിൽ കിട്ടുന്നുണ്ട്. ഐനോക്സ് വിൻഡ്, അതുപോലെ തന്നെ നോസില്, എൻ എൽ സി, മണപ്പുറം മുമ്പ് സൂചിപ്പിച്ചു, I F C I, അതുപോലെ തന്നെ ഒ എൻ ജി സി കഴിഞ്ഞ ആഴ്ച നമ്മൾ ബ്രേക്ക് ഔട്ട് സ്റ്റോക്കുകൾ കൊടുത്തതാണ്. വളരെ നല്ല രീതിയിൽ അത് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. I R F C, അതുപോലെ പല സ്റ്റോക്കുകളും ബ്രേക്ക് ഔട്ട് ലെവലുകളാണ്. പക്ഷേ ഇത്തരം നെഗറ്റീവ് ന്യൂസുകൾ വരുമ്പോൾ ഇതൊരു ഫോൾസ് ബ്രേക്ക് ഔട്ട് എന്നുള്ള രീതിയിൽ തിരിയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം ബ്രേക്ക് ഔട്ട് സ്റ്റോക്കുകളിൽ നിങ്ങൾ പരിഗണിക്കുക. ഈ തന്നിരിക്കുന്ന സ്റ്റോക്കുകളെല്ലാം ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് എന്നുള്ള രീതിയിൽ തന്നേക്കുന്നതാണ്. ഈ സ്റ്റോക്കുകളിലൊന്നും ആരും പൊസിഷൻ എടുക്കാൻ അഡ്വൈസ് ചെയ്യുന്നില്ല. നിങ്ങളുടെ അത്തരത്തിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷം കൃത്യമായ പൊസിഷൻ സൈസിങ്ങും സ്റ്റോപ്പ് ലോസും ഇട്ട് മാത്രം കൺസിഡർ ചെയ്യുക. അല്ലാത്ത പക്ഷം ഇത് നിങ്ങളൊരു പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഇത്തരം നിർദ്ദേശങ്ങൾ ഉപയോഗിക്കുക. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you, thank you very much.